ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളിൽ ജെല്ലിക്കെട്ട് മാതൃകയിൽ സർക്കാർ ഇടപെടണമെന്ന് തിരുവമ്പാടി ദേവസ്വം ആവശ്യപ്പെട്ടു. പൂരത്തിൽ നിന്ന് ആഘോഷം എന്നുള്ള വാക്ക് ഇനി എടുത്തു കളയേണ്ടി വരും. കോടതിയെ സർക്കാർ ഇക്കാര്യങ്ങൾ ധരിപ്പിക്കണമെന്ന് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി കെ ഗിരീഷ് കുമാർ പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത്രയും ശാഠ്യം പിടിച്ച് പറയുമ്പോൾ അത് കളക്ടർമാരെ അതിൻ്റെ ഉത്തരവാദിത്വം നൽകുന്നു. അതുപോലെ തന്നെ ഇതൊരു അനിവാര്യമായ ഒരു ചടങ്ങല്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കത് ക്ഷേത്രം തന്ത്രിമാരുമായിട്ടൊക്കെ സംസാരിച്ച് ഇത് ഏതെല്ലാം തരത്തിലേക്ക് മാറ്റാൻ പറ്റും എന്നുള്ളതിനൊക്കെ കുറിച്ച് ആലോചിക്കേണ്ടതായിട്ട് വരും. കേരളത്തിൻ്റെ ആ തനിമ എങ്ങനെയാണെന്ന് കോടതിയെ ധരിപ്പിക്കണം. നിയമങ്ങൾ കർശനമാക്കാണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ മാറ്റം വരുത്തേണ്ട കാര്യങ്ങൾ അതിൽ മാറ്റം വരുത്തി ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇതൊരു ഹയർ കോടതിയിൽ പോയിട്ട് ഇതിനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഇതൊരു വാദപ്രതിവാദത്തിനോ ഉള്ള ഒരു വിഷയമല്ല. ഇതൊരു സന്തോഷത്തിന്റെ ആഘോഷങ്ങളാണ്. ഗവൺമെന്റാണ് ഇനി ഇതിലൊരു തീരുമാനം എടുക്കേണ്ടത്. ഗവൺമെന്റ് എന്താ വെച്ചാൽ ഒരു തീരുമാനം എടുക്കട്ടെ, അതുവരെ കാത്തിരിക്കാം.